പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോകുന്നുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഏറ്റവും കൂടുതൽ ആഹ്ലാദം ഉണ്ടാക്കുന്ന, ആവേശമുണ്ടാക്കുന്ന ഒന്നാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. കാരണം നമ്മുടെ ഇടയിൽ തന്നെയുള്ള ആളുകളാണ് സ്ഥാനാർത്ഥികളായി ഉണ്ടാവുക. അതാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ കൂടുതൽ ആഹ്ലാദകരവും ആവേശഭരിതവുമാക്കുന്നത്. ഇതിൽ തന്നെ ഒരുപാട് തമാശകളും ഓർമ്മിക്കാനുള്ള ഒരുപാട് മുഹൂർത്തങ്ങളൊക്കെ ഉണ്ടാകും. മുമ്പൊരു തെരഞ്ഞെടുപ്പ് കാലത്ത് ഉണ്ടായ ഒരു മുദ്രാവാക്യം നിങ്ങൾ ചിലപ്പോ കേട്ടിട്ടുണ്ടാകും. അത് ഇങ്ങനെയാണ്: അന്നം തിന്നാത്ത നാരാണി നിന്നെ ഉന്നം പോലെ പറപ്പിക്കും എന്നാണ്. ആളുകൾക്ക് ആദ്യമൊന്നും മനസ്സിലായില്ല. നാരായണി എന്ന സ്ഥാനാർത്ഥിയാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പൊ എതിരാളികൾ വിളിച്ചതാണ്. അന്വേഷിച്ചപ്പോൾ സംഗതി ചിരിക്കാനും ചിന്തിക്കാനും വക നൽകുന്ന ഒന്നാണെന്ന് മനസ്സിലായി. അന്നം തിന്നാത്ത നാരായണി എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഷുഗർ ഉണ്ട്, കുറെ കാലമായി അരി ഭക്ഷണം കഴിക്കാറില്ല. ഇതെങ്ങനെയോ എതിർ സ്ഥാനാർത്ഥി മനസ്സിലാക്കി. അപ്പോൾ പ്രാസത്തിനൊപ്പിച്ച് ഒരു മുദ്രാവാക്യം അങ്ങ് കാച്ചി: അന്നം തിന്നാത്ത നാരായണി നിന്നെ ഉന്നം പോലെ പറപ്പിക്കും. കേട്ടവർ കേട്ടവർ ചിരിക്കുകയും ചിന്തിക്കുകയും ചെയ്തു. ഇത്തരം തമാശകളും മുദ്രാവാക്യങ്ങളുമൊക്കെയാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ വേറിട്ടതാക്കുന്നത്. വോട്ടുപിടുത്തം, വോട്ട് മറിക്കൽ, ഉറച്ച വോട്ട്, ഇളകുന്ന വോട്ട് എന്നൊക്കെയുള്ള പ്രയോഗങ്ങൾ കൂടുതൽ കേൾക്കുക ഈ തെരഞ്ഞെടുപ്പിലാണ്. അതേപോലെ രാവിലെ എന്ന് പറഞ്ഞാൽ നന്ന പുലർച്ചെ പ്രവർത്തകന്മാരൊക്കെ സജീവമായി രംഗത്തിറങ്ങും. ഓപ്പൺ വോട്ട്, ഒരു തെരഞ്ഞെടുപ്പിൽ ഓപ്പൺ വോട്ടായി ഒരാളെ പോളിംഗ് ബൂത്തിൽ കൊണ്ടുവന്നു, ഓഫീസറുടെ മുമ്പിൽ അദ്ദേഹത്തെ എത്തിച്ചു. അപ്പോൾ ഓഫീസർക്ക് സംശയം, ഇയാൾക്ക് കണ്ണ് കാണുവോ ഇല്ലയോ എന്നുള്ള. കണ്ണ് കാണും എന്നാണ് ഓഫീസർ വിചാരിക്കുന്നത്. ഒരു പരീക്ഷണം നടത്താമെന്ന് വിചാരിച്ചു. ഓഫീസർ പറഞ്ഞു, ഒന്ന് ഇങ്ങോട്ട് നോക്ക്, ആരെയാ കാണുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ വേഗം ഈ വോട്ടർ പറയുകയാണ്, ഒരു നായ് ഇരുന്നത് പോലെ തോന്നുന്നുണ്ട് എന്ന്. പിന്നെ ആ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ഓഫീസർക്ക് മിണ്ടാട്ടമില്ല. വേറെ ഒരു രസകരമായ ഒരു മുദ്രാവാക്യം മുമ്പുണ്ടായത്, നല്ലൊരു മുദ്രാവാക്യം, രസകരമായ ഒരു മുദ്രാവാക്യം. രാത്രി ഒരു മുദ്രാവാക്യം, വാരറെ വോട്ട് പോക്കറേ എന്ന്. അവിടെ സ്ഥാനാർത്ഥി വാര്യറാണ്, എതിർ സ്ഥാനാർത്ഥി പോക്കറാണ്. അപ്പോ അയാളെ പിന്താങ്ങുന്നവർ വിളിച്ച മുദ്രാവാക്യമാണ് വാരറെ വോട്ട് പോക്കറേ എന്ന്. എന്ന് പറഞ്ഞാൽ വാരറെ വോട്ട് ഒറ്റയും നഷ്ടപ്പെടുത്തരുത് എന്ന്. പിറ്റേ ദിവസം രാത്രി പോക്കറുടെ ആൾക്കാർ ഇറങ്ങി, അവര് വിളിച്ചു പോക്കറുടെ വോട്ട് വാരറേ എന്ന്, ഞങ്ങളുടെ ഒറ്റ വോട്ടും നിങ്ങൾ കൊണ്ടുപോകല്ലേ എന്ന്. ഇതൊരു വലിയ പ്രയോഗമായി. വാരറെ വോട്ട് പോക്കറേ, പോക്കറെ വോട്ട് വാരറെ. ഇനിയും കാണാം.